അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pazhayannur Parakkal Thevar ക്ഷേത്രത്തിൽ നിറമാല ആഘോഷം വർണ്ണാഭമായി. രാവിലെ ഏഴു മണിക്ക് അഷ്ടപതി, പന്ത്രണ്ട് മണിക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് മൂന്ന് മണിക്ക് ആനയുടെയും കലാനിലയം സനീഷിന്റെ പ്രമാണിത്വത്തിൽ മേളം എന്നിവയോടുകൂടിയുള്ള എഴുന്നള്ളിപ്പ്, വൈകിട്ട് ആറ് മുപ്പതിന് ആയിരത്തിയെട്ട് ദീപം തെളിയിക്കൽ എന്നീ ചടങ്ങുകളും നടന്നു. Right vision news, Pazhayannur.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.